പ്രയാസവും ത്യാഗനിർഭരമായ മനസ്സോടുകൂടി വന്ന മുഴുവൻ നിയോജക മണ്ഡലത്തിലെ യു ഡി എഫിന്റെ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇത് അവസാനിച്ചതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് യു ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രത്യേകമെന്നോടൊപ്പം യു ഡി എഫ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ ചെയർമാൻ ബഹുമാന്യനായ ഹംസക്കോയ നിങ്ങളോട് ഇതിന്റെ സമാപനം കുറിച്ചുകൊണ്ട് രണ്ട് വാക്ക് മാത്രം നിങ്ങളോട് സംസാരിക്കുന്നു. എൻ പി ഹംസക്കോയയെ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.
റാലി ഇവിടെ അവസാനിക്കുകയാണ്. യൂത്ത് ലീഗിന്റെ പരിപാടി തുടങ്ങുകയാണ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! യൂത്ത് ലീഗിൻ പ്രതിഷേധം! Hello Mister Narendra Modi, hello Mister Narendra Modi, അങ്ങേക്കെതിരെ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം. സുന്ദരമായൊരു ഇന്ത്യ രാജ്യം, സുന്ദരമായൊരു ഇന്ത്യ രാജ്യം തച്ചു തകർത്ത് തരിപ്പണമാക്കാൻ വർഗീയതയുടെ വിത്തുകൾ പാകി, വർഗീയതയുടെ വിത്തുകൾ പാകി ഇല്ലാതാക്കാൻ നോക്കുന്നവരെ നോക്കുന്നവരെ നിങ്ങൾക്കെതിരെ ഉയരുന്നു യൂത്ത് ലീഗിൻ പ്രതിഷേധം. യൂത്ത് ലീഗിൻ പ്രതിഷേധം. യൂത്ത് ലീഗ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! യൂത്ത് ലീഗിൻ പ്രതിഷേധം, അളമുറിയാത്തൊരു പ്രതിഷേധം, ആളിക്കത്തും പ്രതിഷേധം, ആളിക്കത്തും പ്രതിഷേധം. യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! പാവന സുന്ദര ഇന്ത്യ രാജ്യം, പാവന സുന്ദര.
ഇന്ത്യ രാജ്യം തച്ചു തകർക്കാൻ, ഇന്ത്യ രാജ്യം തച്ചു തകർക്കാൻ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല, ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ, വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ. നാട്ടിലെ മക്കൾക്ക്, നാട്ടിലെ മക്കൾക്ക് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത. അതാണ് നമ്മുടെ മുദ്രാവാക്യം, അതാണ് നമ്മുടെ മുദ്രാവാക്യം. Down, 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 N R C. Down, down, N R C. എന്റെ രാജ്യം എന്റെ ഇന്ത്യ, എന്റെ രാജ്യം എന്റെ ഇന്ത്യ. ഇന്ത്യ രാജ്യം നമ്മുടെ രാജ്യം, ഇന്ത്യ രാജ്യം നമ്മുടെ രാജ്യം. കത്തട്ടെ കത്തട്ടെ, കത്തിക്കും കത്തിക്കൂ, ആ വിധി കത്തിക്കൂ, ആ ഓർഡർ കത്തിക്കൂ. കത്തട്ടെ കത്തട്ടെ, എൻ ആർ സിയെ കത്തട്ടെ, സി എ കത്തട്ടെ, സി എ കത്തട്ടെ. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. Down, down C A A. Down, down C A A. India രാജ്യം, നമ്മുടെ രാജ്യം വെട്ടിമുറിക്കാൻ, നമ്മുടെ രാജ്യം വെട്ടിമുറിക്കാൻ നമ്മൾ വീണ് മരിക്കണം. ഈ മണ്ണ് നമ്മുടെ മണ്ണ്, ഈ മണ്ണ് നമ്മുടെ മണ്ണ്, ഈ മണ്ണ് നമ്മുടെ മണ്ണ്, നമ്മുടെ സ്വന്തം പൂർവികർ ആ ചോരയെ ചുവപ്പ് മാറാൻ, ഇല്ല നിങ്ങൾക്കാവില്ല, ഇല്ല നിങ്ങൾക്കാവില്ല, ഇല്ല നിങ്ങൾക്കാവില്ല, ഇല്ല നിങ്ങൾക്കാവില്ല. ഇവിടെ ജനിച്ചു, ഇവിടെ വളർന്നു, ഇവിടെ ജനിച്ചു, ഇവിടെ വളർന്നു, ഇവിടെ ജനിച്ചു, ഇവിടെ വളർന്നു, ഇവിടെ തന്നെ ജീവിക്കൂ, ഇവിടെ തന്നെ ജീവിക്കൂ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ ജീവിക്കൂ, ഇവിടെ തന്നെ ജീവിക്കൂ. Youth league Zindabad, youth league Zindabad, youth league Zindabad, youth league Zindabad. Down, down, C A A. Down, down, C A A. Down, down, India രാജ്യം നമ്മുടെ രാജ്യം, ഇന്ത്യ രാജ്യം നമ്മുടെ രാജ്യം, ഇന്ത്യ രാജ്യം നമ്മുടെ രാജ്യം, ഇന്ത്യ രാജ്യം നമ്മുടെ രാജ്യം. നമ്മുടെ നാടിനെ വെട്ടിമുറിക്കാൻ, നമ്മുടെ നാടിനെ വെട്ടിമുറിക്കാൻ, നമ്മുടെ നാടിനെ വെട്ടിമുറിക്കാൻ, നമ്മുടെ നാടിനെ വെട്ടിമുറിക്കാൻ നമ്മൾ വീണു മരിക്കണോ?
യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. ഏ mister Narendra Modi, hello mister Narendra Modi, നിങ്ങൾ കണ്ട സ്വപ്നമിതാ, നിങ്ങൾ കണ്ട ദുസ്വപ്നം, നിങ്ങൾ കണ്ട ദുസ്വപ്നം ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കാൻ ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല.
ഈ റോട്ടിൽ തന്നെ ഇരിക്കുകയാണ്. നമ്മുടെ ഫ്രീഡം മാർച്ച് ഇവിടെ അവസാനിക്കുന്നില്ല. നമ്മൾ ഇവിടെ കുറച്ച് സമയം കൂടി ചെലവഴിച്ച് ഈ പ്രതിഷേധിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഇന്ന് കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി പ്രഖ്യാപിച്ച നിയോജക മണ്ഡലങ്ങളിലെ ഫ്രീഡം മാർച്ച് ഭാഗമായി മണ്ഡലം യൂത്ത് ലീഗ് നേതൃത്വത്തിൽ നടക്കുന്ന ഫ്രീഡം മാർച്ചാണ് ഇവിടെ നടക്കുന്നത്. നരേന്ദ്രമോദിയും അമിത്ഷായും ഈ രാജ്യത്തെ വെട്ടിമുറിക്കാൻ നോക്കുമ്പോ അതിനെതിരെ ഈ ഹരിത പതാക പിടിച്ച് ഈ തിരൂരങ്ങാടിയുടെ മുന്നിൽ പടപൊരുതാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാരുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് തിരൂരങ്ങാടിയുടെ മണ്ണിൽ, അധിനിവേശ പോരാട്ടത്തിന്റെ മണ്ണിൽ ആയിരം വർഷക്കാലം ബ്രിട്ടീഷുകാരന്റെ പാദസേവ നടത്താതെ, ബ്രിട്ടീഷുകാരന്റെ ബൂട്ടിന് മുന്നിൽ പതറാതെ, ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ, ഡച്ചുകാർക്ക് മുമ്പിൽ, പോർച്ചുഗീസുകാർക്ക് മുമ്പിൽ പെരുമാറി കാണിച്ച ഒരു പിതാമഹന്മാരുടെ പേരക്കുട്ടികളിതാ ഈ തിരൂരങ്ങാടിയുടെ മണ്ണിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ രാജ്യത്തെ വിഭജിക്കാൻ, ഈ രാജ്യത്തെ രണ്ടായി കീറിമുറിക്കാൻ, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ നശിപ്പിക്കാൻ, ഈ രാജ്യത്തെ ഭരണഘടന നശിപ്പിക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെ മുന്നിൽ മുട്ടുമടക്കാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാരും മുസ്ലിം ലീഗിന്റെ മക്കളും തയ്യാറല്ല എന്ന് വിളിച്ചു പറയുകയാണ് ഇവിടെ.
ഞാൻ- നമ്മളിവിടെ കുറച്ചു മുമ്പ് കരിനിയമത്തിന്റെ കോപ്പി ഇവിടെ കത്തിക്കുകയുണ്ടായി. പ്രിയപ്പെട്ട നരേന്ദ്രമോദിയും പ്രിയപ്പെട്ട അമിത്ഷായും അവരുടെ കൂട്ടാളികളും സംഘികളും മനസ്സിലാക്കേണ്ടത്, ഈ കരിനിയമവുമായി നിങ്ങൾ ഇന്ത്യ രാജ്യത്ത് കടന്നു വന്നാൽ, നിങ്ങളിപ്പോ കള്ളത്തരത്തിലൂടെ, നിങ്ങൾ ഒരു തരികിടയിലൂടെ ഒരു കരിനിയമത്തിന്റെ ഭേദഗതി വരുത്തിക്കൊണ്ട് നിങ്ങൾ ഞാൻ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. പക്ഷേ ഞങ്ങളുടെ ചങ്കിലെ ചോര അവസാനിക്കുന്നിടത്തോളം കാലം ഈ കരിനിയമവുമായി ഈ തിരൂരങ്ങാടിയുടെ മണ്ണിലേക്കോ ഇന്ത്യയുടെ മണ്ണിലേക്കോ കടന്നു വരാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ആരാണെന്ന് പറയുന്നതെന്നറിയാമോ? മുസ്ലിം യൂത്ത് ലീഗ് എന്ന പ്രസ്ഥാനം. എങ്ങനെയാണ് മുസ്ലിം യൂത്ത് ലീഗ് എന്ന പ്രസ്ഥാനത്തിന്റെ കൊടി പിടിക്കാൻ ഞങ്ങൾ പാകപ്പെട്ടത് എന്ന് ഇവിടുത്തെ ചെറുപ്പക്കാർ മനസ്സിലാക്കണം. നമ്മുടെ പിതാവാന്മാർ ആലി മുസ്ലിയാരുടെയും ചെമ്പൻ പോക്കറിന്റെയും വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും ചോര തിളക്കുന്ന മണ്ണാണിത്. ഈ മണ്ണിൽ നിന്ന് മുസ്ലിം യൂത്ത് ലീഗ് പറയുന്നു, ഈ കരിനിയമം ഇവിടെ കൊണ്ടുവരാൻ, ഈ കത്ത് പോലും കടന്നു വരാൻ തിരൂരങ്ങാടിയുടെ മക്കൾ അനുവദിക്കില്ല എന്ന് മുസ്ലിം യൂത്തിനോട് പ്രഖ്യാപിക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! Down down C A A, down down N R C! Narendra Modi murdabad! Narendra Modi murdabad! Amit Shah murdabad! Amit Shah murdabad! പൗരത്വ നിയമം അറബിക്കടലിൽ! പൗരത്വ നിയമം അറബിക്കടലിൽ! ഇല്ല, ഇല്ല, നടപ്പില്ല! ഇല്ല, ഇല്ല, നടപ്പില്ല! ഈ മണ്ണിൽ നടപ്പില്ല! ഈ മണ്ണിൽ നടപ്പില്ല! അമിത്ഷായെ പേടിക്കില്ല!
കാരണം രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് നരേന്ദ്രമോദി മുസ്ലിങ്ങൾ ഒഴികെയുള്ളവർ എന്ന് പറയുന്ന സമയത്ത് ഈ അഞ്ചു ലക്ഷം മുസ്ലിങ്ങൾ ആസാമിൽ പുറത്തു പോകാൻ സാധിക്കുന്നുള്ളതാണ്.
അമിത്ഷായെ.
നമ്മൾ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ സമരം നടത്തുന്നുണ്ട്. ഈ സിറ്റിസൺ അമെന്റ്മെന്റ് ആക്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കോഴിക്കോട് വെച്ച് നടന്ന സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസിൽ അവിടെ എടുത്തൊരു തീരുമാനമുണ്ട്. ആ തീരുമാനം എന്താണ്? അവർ പറയുന്ന കാര്യം മുസ്ലിങ്ങൾ ഒഴികെ.